Hi friends, My Creations online സ്റ്റോറിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ അടിപൊളി കളക്ഷൻസാണ്. ഓണമൊക്കെ അടുത്ത് വരികയാണ്. ഫ്ലോറൽ പ്രിൻസാണ് ഇന്നത്തെ വീഡിയോയിൽ കൂടുതലായിട്ടും കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നല്ല ഭംഗിയുള്ള കളർ ചാർട്ടിൽ വന്നിട്ടുള്ള അടിപൊളി ഒരു ഫ്ലവർ ഡിസൈനാണ്. അപ്പോൾ ഇത് ബ്രാൻഡ് വന്നിട്ട് Rahul Texo print two seventy G S M വരുന്ന മെറ്റീരിയലാണ്. വൺ ഫിഫ്റ്റി ത്രീ ആണ് ഹോൾസെയിൽ റേറ്റ്. അപ്പോൾ ഈ ഒരു റേറ്റിൽ കിട്ടാൻ വേണ്ടി മിനിമം ടെൻ നമ്പേഴ്സ് എടുക്കണം. ഇത് സിംഗിളായിട്ട് വന്നിട്ടുള്ള നൈറ്റി മെറ്റീരിയലാണ്. ഫസ്റ്റ് വന്നിട്ടുള്ളത് നല്ല ഡാർക്ക് ബ്ലൂവിലാണ് ഈ വൈറ്റ് കളറിൽ വന്നിട്ടുള്ള floral print. Next peacock blue, red, ഒരു പീച്ച് കലർന്ന ഒരു റെഡാണ്. നല്ല ഭംഗിയുള്ളൊരു റെഡ് കളറാണ്. അടുത്തത് ഇതിൻ്റെ കളർ ചേഞ്ച് വന്നിട്ട് ബോട്ടിൽ ഗ്രീനാണ് base colour. Next colour change നല്ല ഭംഗിയുള്ളൊരു പർപ്പിൾ കളറാണ്. ഈ ഒരു ഡിസൈനിൽ അഞ്ച് കളർ ചേഞ്ചസ് വരുന്നുണ്ട്. ഇതുപോലെയാണ് ആ ഒരു പ്രിൻ്റ് വരുന്നത്. ഓവറോൾ ആ ഒരു സെയിം ഫ്ലോറൽ ഡിസൈനാണ്. അപ്പം എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു പ്രിൻ്റ് കൂടിയാണിത്. ഇതിൽ വന്നിട്ടുള്ള കളേഴ്സ് എല്ലാം വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ ചാർട്ടാണ്. മെറ്റീരിയൽസ് ഓർഡർ ചെയ്യാൻ വേണ്ടി ഈ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കാണുന്നതെല്ലാം ബ്രാൻഡഡായിട്ട് വന്നിട്ടുള്ള ക്ലോത്താണ്. പിന്നെ ഇതിലും വലുതായിട്ട് നൈറ്റിയിൽ ഈ ഒരു റേറ്റിൽ മെറ്റീരിയൽ കിട്ടില്ല. അപ്പോൾ ഈ ഒരു റേഞ്ചിൽ നല്ല കോട്ടൺ ക്ലോത്താണ്. ഇപ്പോൾ രാഹുൽ ടെക്സോ പ്രിൻ്റ് കൊടുത്താലും വർദ്ധമാൻ കൊടുത്താലും ഒക്കെ കംപ്ലൈൻറ്റ് പറയുന്ന ചില ആളുകളുണ്ട്. അങ്ങനെയുള്ളവർ ദയവ് ചെയ്ത് മെറ്റീരിയൽ വാങ്ങാതിരിക്കുക. അപ്പോൾ ഇതെല്ലാം ബ്രാൻഡഡായിട്ട് വന്നിട്ടുള്ള ക്ലോത്തുകളാണ്. മൂന്ന് മീറ്റർ ക്ലോത്തിൻ്റെ റേറ്റാണ് വൺ ഫിഫ്റ്റി ത്രീ. നെക്സ്റ്റ് വന്നിട്ടുള്ളതൊരു ബാട്ടിക് പ്രിൻ്റാണ്. അപ്പോൾ ഇതും ഗൗരവാണ് ഇതിൽ ബ്രാൻഡ് വരുന്നത്. അപ്പോൾ നേരത്തെ ഇതിൻ്റെ മിക്സ് ആൻഡ് മാച്ച് വന്നിട്ടുണ്ടായിരുന്നു. അത് പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ടായി. അതെടുത്തവർ വീണ്ടും കുറേ പ്രാവശ്യം ഈ ഒരു പ്രിൻ്റ് വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിപ്പോൾ കിട്ടിയിട്ടുള്ളത് അതിൻ്റെ സിംഗിളായിട്ട് വന്നിട്ടുള്ള പ്രിൻ്റാണ്. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടിലാണ് ഈ ഒരു പ്രിൻ്റ് വന്നിട്ടുള്ളത്. ഫസ്റ്റ് നിങ്ങൾ മജന്തയാണ് കണ്ടത്. ബോട്ടിൽ ഗ്രീൻ, നേവി ബ്ലൂ, ഒരു പീകോക്ക് ബ്ലൂ, നല്ലൊരു ഡാർക്ക് ബ്ലൂ കളറ്. ഇതുപോലെ ആണ് ഇതിൽ അഞ്ച് കളർ ചേഞ്ചസ് വന്നിട്ടുള്ളത്.
ഇതിൽ വന്നിട്ടുള്ള ആ ഒരു പ്രിൻ്റ് ഒന്നുകൂടെ കാണിക്കാം. ഇതാ ഒരു മജന്ത കളറിൽ വൈറ്റ് കളറിലുള്ള ഒരു ബാട്ടിക് പ്രിൻ്റാണ് ഇതിൽ വരുന്നത്. നെക്സ്റ്റ് ഗൗരവ് ബ്രാൻഡിൽ വന്നിട്ടുള്ള അടിപൊളി ഒരു മിക്സ് ആൻഡ് മാച്ച് ആണ്. അപ്പോൾ ഒരു ഫ്ലോറൽ ഡിസൈനും അതുപോലെ തന്നെ പെയറായിട്ട് വന്നിട്ടുള്ളത് ഒരു സിക്സ് ആഗാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഈ ഒരു മിക്സ് ആൻഡ് മാച്ച് മാത്രമാണ് കൊണ്ടുവന്നിട്ടുള്ളത്. കാരണം മിക്സ് ആൻഡ് മാച്ച് എപ്പോഴും കാണുന്ന കാരണം അപ്പോൾ കുറേ പേര് സിംഗിളായിട്ടുള്ള പീസസ് തന്നെയാണ് ചോദിക്കുന്നത്. പിന്നെ ഓണത്തിനൊക്കെ നൈറ്റി സ്റ്റിച്ച് ചെയ്യാനൊക്കെ ആയിട്ട് വളരെ സിമ്പിളായിട്ടുള്ള പാറ്റേണാണ് ഈ ഒരു വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് ഈ മിക്സ് ആൻഡ് മാച്ചിൽ ഇതുപോലൊരു വാടാമുല്ല കളറാണ് പെയറായിട്ട് വരുന്നത്. അപ്പോൾ അതിൽ ആ ഒരു ക്രീം കളറാണ് ബേസ് കളറ് ഫസ്റ്റ് കാണുന്നത്. അപ്പോൾ അതിൽ ആ ഒരു ഫ്ലവറാണ് ആ ഒരു വാടാമുല്ല കളർ വന്നിട്ടുള്ളത്. Next peacock blue. ഇത് ടോപ്പ് ബോട്ടം ചെയ്യാനൊക്കെ ഭംഗിയുള്ള ഒരു പ്രിൻ്റാണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു ബ്രിക്ക് റെഡ് പോലത്തെ കളറ്. അടുത്തത് നല്ലൊരു മെറൂണും പർപ്പിളും കൂടെ മിക്സ് ആയിട്ടൊരു കളറ്. ഈ ഒരു പ്രിൻറ്റിൽ നാല് കളർ ചേഞ്ചസ് വരുന്നുണ്ട്. അപ്പോൾ ഇതിലേതാണോ വേണ്ടത് വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് തന്നെ എടുക്കണം. ഇപ്പോഴും എത്ര പറഞ്ഞാലും വീണ്ടും വീണ്ടും ചോദിക്കുന്നവരുണ്ട് സിംഗിളായിട്ട് കൊടുക്കുമെന്ന്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ കൂടുതലും സിംഗിൾ പീസസ് ആണ്. അപ്പോൾ മിക്സ് ആൻഡ് മാച്ച് വേണ്ട എന്നുള്ളവർ സിംഗിളായിട്ടുള്ള പ്രിൻറ്റുകൾ സെലക്ട് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതും ബാട്ടിക് പ്രിൻറ്റിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി ഒരു കളർ ചാർട്ടാണ്. ഗൗരവാണിതിൽ ബ്രാൻഡ് വന്നിട്ടുള്ളത്. അപ്പം ഇങ്ങനെയുള്ള മെറ്റീരിയലിൽ നൈറ്റി സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ റേറ്റ് കൂട്ടി തന്നെ കൊടുക്കുക. അതുപോലെ നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ്, പ്രിൻറ്റുകളുമാണ്. അപ്പോൾ ഇതൊക്കെ പ്രീമിയം കളർ എന്ന് പറയുമ്പോൾ അതിന് റേറ്റ് കൂടുതലായിട്ട് വാങ്ങാം. ഇപ്പോൾ സാധാരണ കാണുന്ന കോമൺ ആയിട്ട് കാണുന്ന കളേഴ്സ് അല്ലാതെ എക്സ്ട്രാ വരുന്ന ഒരു കളർ ചാർട്ടാണ് ഈ ഒരു പ്രിൻറ്റിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് പ്രീമിയം കളേഴ്സ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ നൈറ്റി ബിറ്റുകളിൽ പെട്ടെന്ന് ഇങ്ങനെ ഒരു കളർ ചാർട്ട് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതിൽ വന്നിട്ടുള്ള കളേഴ്സ് എല്ലാം അടിപൊളിയാണ്.
മെറ്റീരിയൽ പോസ്റ്റലായിട്ടാണ് അയക്കുന്നത്. All India delivery available ആണ്. അപ്പോൾ മെറ്റീരിയൽ കിട്ടിക്കഴിയുമ്പോൾ നിങ്ങളൊന്ന് ഓപ്പണിംഗ് വീഡിയോ എടുക്കുക. അപ്പോൾ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ആ ഒരു വീഡിയോ ആയിരിക്കും നമുക്ക് പ്രൂഫായിട്ട് കിട്ടുന്നത്. അതല്ലാതെ കളർ ഇഷ്ടപ്പെട്ടില്ല, അങ്ങനെ വിചാരിച്ച കളറല്ല അങ്ങനെ പറഞ്ഞ് മെറ്റീരിയൽ ഒരിക്കലും റിട്ടേൺ എടുക്കില്ല കേട്ടോ. അപ്പോൾ എന്തെങ്കിലും കീറൽ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ് റിട്ടേൺ ഉള്ള ഒരു ഓപ്ഷനുള്ളൂ. പിന്നെ നൈറ്റി തുണിയാണ് സ്ഥിരമായിട്ട് ബിസിനസ് ചെയ്യുന്നവരെല്ലാവരും ചെറിയൊരു എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ തന്നെ അത് അഡ്ജസ്റ്റ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ അത് അങ്ങനെ തന്നെ ചെയ്ത് സെയിൽ ചെയ്യുന്നവരുണ്ട്. ഇപ്പം എന്തെങ്കിലും അഥവാ എന്തെങ്കിലും ഒരു പ്രശ്നം നമുക്കത് പരിഹരിക്കാൻ പറ്റാത്തതാണെങ്കിൽ മാത്രം അത് റിട്ടേൺ ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അപ്പം അങ്ങനെയാണെങ്കിൽ മാത്രം റിട്ടേൺ ചെയ്യുക. അപ്പം അധികം ആരും തന്നെ അങ്ങനെ റിട്ടേൺ അയക്കാറില്ല. അതുപോലെ ഈ വീഡിയോയിലാണെങ്കിലും അതിൻ്റെ കളേഴ്സ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന രീതിയിൽ മാക്സിമം കാണിക്കാൻ ശ്രമിക്കുന്നുണ്ട്. വളരെ സ്ലോ ആയിട്ടാണ് വീഡിയോ എടുത്തു പോകുന്നത്. അപ്പോൾ ഇതിനകത്ത് കളർ നോക്കിയിട്ട് തന്നെയായിരിക്കുമല്ലോ പർച്ചേസ് ചെയ്യുന്നത്. അപ്പോൾ ഈ കളറ് നിങ്ങൾ വിചാരിച്ച കളറല്ല എന്നൊക്കെ പറഞ്ഞ് അപ്പോൾ ഒന്ന് രണ്ട് പ്രശ്നം അങ്ങനെ ഉണ്ടായത് കൊണ്ടാണ് ഞാൻ വീഡിയോയിൽ പറഞ്ഞത്. അങ്ങനെ റിട്ടേൺ അയക്കുന്നവരുണ്ട്. പിന്നെ വേറൊരു കാര്യം, നൈറ്റി മെറ്റീരിയൽ കൊണ്ടുപോയിട്ട് ഇപ്പോൾ ചിലവാകാതെ വരുന്ന ഡിസൈൻ ഉണ്ടല്ലോ, അതായത് ഇപ്പോൾ പത്തെണ്ണം കൊണ്ടുപോയി അഞ്ചെണ്ണം പോയില്ല എന്നുണ്ടെങ്കിൽ ഈ അഞ്ചെണ്ണം തിരിച്ചു കൊണ്ടുവന്നിട്ട് മാറി തരുമോ എന്ന് ചോദിച്ച ആളുകൾ വരെയുണ്ട്. നൈറ്റി മെറ്റീരിയലിൽ Rahul texo print, Gaurav, വർദ്ധമാൻ ഇതൊക്കെ ടോപ്പായിട്ടുള്ള ബ്രാൻഡുകളാണ്. അപ്പോൾ ഇതിൽ നിന്നുള്ള കളക്ഷൻസ് മാത്രമാണ് നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യുമ്പോൾ ആ ബ്രാൻഡ് മനസ്സിലാക്കി മാത്രം എടുക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ എല്ലാം ക്ലിയറായിട്ട് ഈ വീഡിയോയിൽ നിങ്ങൾ കാണുന്നുണ്ട്. ആ കാണുന്നത് തന്നെയാണ് നിങ്ങൾക്ക് മെറ്റീരിയൽ അയച്ചു തരുന്നത്. അതായത് നിങ്ങൾ ആ ഒരു ബ്രാൻഡിൻ്റെ ലേബൽ സഹിതം കാണുന്നുണ്ട്. രാഹുൽ ടെക്സോ പ്രിൻറ്റിൽ വന്നിട്ടുള്ള ഡിസൈനാണ്. അടുത്തത് ഗൗരവാണിതിൽ ബ്രാൻഡ് വരുന്നത്. അങ്ങനെയെല്ലാം കണ്ട് തന്നെയാണ് നിങ്ങൾ മെറ്റീരിയൽ എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതെല്ലാം മനസ്സിലാക്കി എടുക്കുന്ന ആളുകൾ മാത്രം പർച്ചേസ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റായിട്ട് കാണുന്ന ഒരു പ്രിൻ്റാണ് ഇത്. അജ്രക്കാണ് ഇതിൽ പ്രിൻ്റ് വന്നിട്ടുള്ളത്. ഗൗരവാണ് ബ്രാൻഡ് വരുന്നത്. അപ്പോൾ ഇതും ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള ഒരു പ്രിൻ്റാണ്. അപ്പോൾ വേണ്ടവർ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയക്കുക. ഓർഡർ ചെയ്യുമ്പോൾ മിനിമം പത്തെണ്ണം എടുക്കണം. മിക്സ് ആൻഡ് മാച്ച് അതിൻ്റെ പെയറായിട്ട് എടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന ഇഷ്ടമുള്ള പത്തെണ്ണം നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് അയക്കാം. അപ്പോൾ പോസ്റ്റലായിട്ടാണ് അയച്ചു തരുന്നത്.
അപ്പോൾ ഇതിൽ ഫസ്റ്റ് ബ്ലാക്കാണ് കണ്ടത്. നെക്സ്റ്റ് ബോട്ടിൽ ഗ്രീൻ. ദാ ഇതിൻ്റെ ബേസ് കളർ വന്നിട്ട് മെറൂൺ ആണ്. അടുത്തത് നേവി ബ്ലൂ ആണ് ബേസ് കളർ വരുന്നത്. ഇപ്പോൾ ഒരു ഡിസൈനിൽ വന്നിട്ടുള്ള കളർ ചേഞ്ചും ക്ലിയർ ആയെന്ന് വിചാരിക്കണു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കളക്ഷൻസാണുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസ് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു പ്രിൻറ്റിൽ നാല് കളർ ചേഞ്ചസാണ് വന്നിട്ടുള്ളത്. അപ്പോൾ പുതിയ കുറേ കളക്ഷനുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.